നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ ബിരുദ പി ജി കോഴ്സുകൾ തിരുവനന്തപുരം എൽ എൽ സി പിയിൽ അപേക്ഷ പത്തൊമ്പത് വരെ. കാര്യവട്ടത്തെ Lakshmibai National College of Physical എഡ്യൂക്കേഷനിൽ രണ്ട് പ്രോഗ്രാമിലേക്ക് പത്തൊമ്പതാം തീയതി വരെ അപേക്ഷിക്കാം. Website in cap dot A C dot in slash admissions. Kerala സർവകലാശാലയാണ് ബിരുദം നൽകുന്നത്. നാല് വർഷ B P Ed Innovative Bachelor of Physical Education എഴുപത് സീറ്റ്, ആൺകുട്ടികൾ നാൽപ്പത്തിരണ്ട് സീറ്റും പെൺകുട്ടികൾ ഇരുപത്തി എട്ട് സീറ്റും. നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്കോടെ പ്ലസ് ടു തുല്യ യോഗ്യത വേണം. പട്ടിക പിന്നോക്ക വിഭാഗക്കാർക്ക് മാർക്കിളവുണ്ട്. അപേക്ഷാ ഫീസ് ആയിരം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി ജൂൺ ഒന്നിന് ഇരുപത്തിമൂന്ന് വയസ്സ് തികയരുത്. പട്ടിക വിഭാഗക്കാർക്ക് ഇരുപത്തിയഞ്ച് വരെയാകാം. പഠനശേഷം ഹൈസ്കൂൾ കായിക അധ്യാപകർ, ഹെൽത്ത് സ്പോർട്സ് ക്ലബ്ബ് പരിശീലകർ തുടങ്ങിയ രീതികളിൽ പ്രവർത്തിക്കാം. ജൂലൈ മൂന്ന് മുതൽ അഞ്ച് തീയതികളിൽ എഴുത്തു പരീക്ഷ അമ്പത് മാർക്ക്, ആറിന് ഫിറ്റ്നസ് ടെസ്റ്റ് ഉണ്ട് മുപ്പത്, ഏതെങ്കിലും കായിക ഇനത്തിൽ പ്രാവീണ്യ ടെസ്റ്റ് പത്ത് എന്നിവ നടത്തും. ഇംഗ്ലീഷ്, പൊതുവിജ്ഞാനം, കായിക അഭിരുചി എന്നീ വിഷയങ്ങളിലെ ഒരു മണിക്കൂർ പരീക്ഷയിൽ ഇരുപത് മാർക്ക് നേടുന്നവർക്കാണ് മറ്റ് ടെസ്റ്റുകൾ. സ്പോർട്സ് നേട്ടങ്ങൾക്ക് പത്ത് മാർക്ക്, വൈദ്യപരിശോധനയുമുണ്ട്. ഹോസ്റ്റൽ ഭക്ഷണമടക്കം ആദ്യ വർഷം അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ അടയ്ക്കണം. ഇതിൽ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ പ്രവേശന സമയത്ത് അടയ്ക്കണം. രണ്ടാമതായി രണ്ട് വർഷം Master of Physical Education and Sports M P E S college അധ്യാപക നിയമനത്തിന് സഹായിക്കും. ഇരുപത്തിയഞ്ച് സീറ്റ്, അമ്പത് ശതമാനം മാർക്കോടെ B P S, B P E, B P Ed, B S C P E വേണം. പട്ടിക വിഭാഗക്കാർക്ക് മാർക്കിളവുണ്ട്. ഉന്നതതല സ്പോർട്സ് നേട്ടമുള്ളവർക്ക് അഞ്ച് ശതമാനം മാർക്കിളവുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ ഒന്നിന് ഇരുപത്തിയെട്ട് തികയരുത്. പട്ടിക വിഭാഗക്കാർക്ക് ഇളവ്. ഹോസ്റ്റൽ ഭക്ഷണമടക്കം ആദ്യ വർഷം അമ്പതിനായിരത്തി തൊള്ളായിരത്തി അഞ്ച് രൂപ അടയ്ക്കണം. ഇതിൽ മൂവായിരത്തി മുപ്പതിനായിരത്തി തൊള്ളായിരത്തി അഞ്ച് രൂപ പ്രവേശന സമയത്ത്. ഫിറ്റ്നസ് ടെസ്റ്റ് ജൂൺ മുപ്പതിന് ജൂലൈ ഒന്ന് തീയതികളിൽ. മൂന്നാമതായി കേരള സർവകലാശാലയുടെ പി എച്ച് ഡി ഫിസിക്കൽ എഡ്യൂക്കേഷനാണ്. പ്രോഗ്രാമിനും സൗകര്യമുണ്ട്. W W dot Kerala university dot A C dot എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.